പണ്ട് പുരാതന കാലം മുതലേ ഒറ്റയ്ക്ക് താമസിക്കുന്ന പരിവ്രാജകരായ സന്യാസികൾ ഇവിടെയും ഉണ്ടായിരുന്നു. ചരിത്രം നോക്കിയാൽ സംഘ സംഘമൊന്നുമല്ല, ഒരു ഒരു ഒറ്റ ഒറ്റയാന്മാർ. നമ്മളിന്നതിനെ പറയും ഈതായക്കാർ എന്ന് പറയും. അങ്ങനെയുള്ളവർ മലങ്കരയിലും ഉണ്ടായിരുന്നു. സംഘം ഉണ്ടായിട്ട് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് വർഷം ബദനിയിലെ ആദ്യം ഉണ്ടായ ഒരു പരുമലയിൽ പരുമല ദേവിയുടെ കാലത്ത് അനൗപചാരികമായ ഒരു സന്യാസ സംഘമുണ്ടായിരുന്നു വേണമെങ്കിൽ പറയാം. അതിനകത്തുള്ളവരാണ് വട്ടശ്ശേരി തിരുമേനി, കുറിച്ചി ബാവായും ഒക്കെ. അതിനുശേഷം ഉണ്ടായത് ബദനി, പിന്നെ പത്തനാപുരം, അങ്ങനെ പിന്നെ ഉണ്ടായി. എന്നാൽ നമുക്കധികം സന്യാസികളില്ല. ഈ പാരമ്പര്യം നമുക്കില്ലാത്തത് കൊണ്ട് പലർക്കും അറിയാൻ മേല ഇതെന്താന്നുള്ളത്. പിന്നുള്ളത് ഈ കിഴക്കുനിന്നാണ് പടിഞ്ഞാറൻ സഭയിലേക്ക് സന്യാസ പാരമ്പര്യം പോയത്. ഇത് നമുക്കുള്ള സന്യാസ സംഘങ്ങൾ മലങ്കരയിൽ അധികം പേരുടെയും ഈ ആംഗ്ലിക്കൻ പാരമ്പര്യത്തിൽ വന്നതും ഒരു ഹൈ ചർച്ചുകാർ നല്ല സന്യാസികളുണ്ടായിരുന്നു. അതും പിന്നെ ഭാരതത്തിലെ അതിപുരാതനമായ ഹിന്ദു, ജൈന, സിഖ് ഈ സന്യാസ പാരമ്പര്യമായിട്ട് ഇടപഴകിയാണ് നമ്മുടെ പൂർവികർ ജീവിച്ചത്. അത് സത്യമാണ്. കേരളത്തിലും ഉണ്ടായിരുന്നു ഇതെല്ലാം. അങ്ങനെ ബദരിയിലെ വേഷമൊക്കെ ഈ സാധു എന്നുള്ള പേരും വേഷമൊക്കെ കാഷായ വസ്ത്രം എന്ന് പറയുന്നത് അത് അഗ്നിയുടെ നിറമാണെന്നാണ് പറയുന്നത്. അഗ്നിയുടെ നിറം. അപ്പം അതിനൊരു ഭാരതീയ വശ്യത വന്നിട്ടുണ്ട്. പിന്നാണ് ചങ്ങകളുണ്ടായത്. നമുക്ക് അത് വളരെ ശക്തിയില്ലാത്ത ഒരു ഭാഗമാണ് സഭയുടെ നമ്മുടെ സന്യാസങ്ങൾ, സന്യാസികൾ. കാരണം കൂടുതൽ നമ്മൾ ലോകത്ത് ജീവിക്കുന്നതുകൊണ്ട് നമ്മുടെ താല്പര്യങ്ങളെല്ലാം ലോകത്തിലേക്കാണ്. അതിനെ ഏറ്റവും ദുഷിപ്പിക്കുന്നതാണ് പണവും അധികാരവും സ്ഥാനവും. പണവും അധികാരവും സ്ഥാനവും ഇത് മൂന്നും ഏതിനെയും വിഷലിപ്തമാക്കും, സന്യാസത്തെയും. സന്യാസിമാരെ ഇത് പിടിക്കുന്നില്ലെന്ന് ചിന്തിച്ച് കളയരുത്, അവരെയൊക്കെ ഇത് കയറി പിടിക്കും. പണവും അധികാരവും സ്ഥാനമോഹവും ഇത് എല്ലായിടത്തും ഉണ്ട്, സന്യാസികളുടെ ഇടയിലുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളൊക്കെ കാണും, താല്പര്യങ്ങൾ കാണും, അതിൻ്റെ പുറകെ പോകും. അത് ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഒരു പൂർണ്ണമായ അർത്ഥത്തിലുള്ള ഒരു സന്യാസ പാരമ്പര്യം മലങ്കരയിൽ കാണുന്നില്ല എന്ന് വളരെ ദുഃഖത്തോടെ പറയണം. നമ്മളിതൊക്കെ പറയുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന ഉടനെ ഈ പുരാതനത്തെ ആ ഒരു ലൈനിൽ നമുക്ക് പോകാനൊക്കത്തില്ല, വേറെ ഒന്നും നമുക്കില്ല. അതേ തായ് വഴിയിൽ വരുന്ന ഉത്തമമായ ഒരു സന്യാസ രീതി നമുക്കിവിടെ ഉണ്ടായിട്ടില്ല. സന്യാസികളുണ്ട്, ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കല്യാണം കഴിക്കാത്തതുകൊണ്ട് സന്യാസിയുടെ വേഷം ധരിച്ചവരൊക്കെ ഉണ്ട്, അല്ലാത്തവരുമുണ്ട്. എന്നാൽ വൈദികരുടെ ഇടയിൽ വിവാഹിതരും അവിവാഹിതരും ഉണ്ടല്ലോ. എല്ലാ അവിവാഹിത വൈദികരും സന്യാസിമാരായിരിക്കണമെന്നില്ല. എന്നാൽ അങ്ങനെ ഡിസിപ്ലിൻ ജീവിക്കുന്നവരുമുണ്ട്. മറ്റൊരു സഭയിൽ ഇവിടെയുള്ള ഇങ്ങനെ ഒരു സങ്കരം ഹൈബ്രിഡ് കാണുന്ന മലങ്കരയിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ ഇന്ന് നമ്മൾ നടത്തുന്ന ഈ ശുശ്രൂഷ പറഞ്ഞു തരുന്നത്, ഒരായുസ് മുഴുവൻ അച്ചടക്കത്തോടെ ജീവിച്ചാൽ അത് തന്നെ സന്യാസമാണ്. ഒരായുസ് മുഴുവൻ അച്ചടക്കമായി സ്വാർത്ഥ താല്പര്യങ്ങളെ തറയിൽ വെച്ചിട്ട് ജീവിക്കാൻ ശ്രമിക്കുമെങ്കിൽ അത് സന്യാസമാണ്. ഔപചാരികമായി സംഘത്തിൻ്റെ അംഗമായിരിക്കണമെന്നില്ല, ആയിക്കൂടാഴികയില്ല. അങ്ങനെയാണ് ഈ വർഗീസ് ഏബ്രഹാം അച്ഛൻ അദ്ദേഹം അഭിമന്യ ഒസ്താത്തിയോസ് തിരുമേനിയെ ശുശ്രൂഷിച്ചയാളാണ് ദീർഘനാൾ. നിരണത്തൂന്ന് പറഞ്ഞ അച്ഛന്മാരെ കൂടെ കാണുമല്ലോ ഒക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഔപചാരികവും അനൗപചാരികമായ ശിഷ്യനാണെന്ന് പറയാം വർഗീസ് ഏബ്രഹാം അച്ഛൻ. അതിൻ്റെ ചില ഗുണങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഡിസിപ്ലിൻഡ് ലൈഫാണ് ഉദ്ദേശമല്ല. നമ്മുടെ വേഷഭൂഷ ഒന്നുമല്ല, ഒന്നും ആകത്തില്ല. അതുകൊണ്ട് അച്ചടക്കമില്ലാതെ മോഹങ്ങൾ, കാമം എന്ന് പറഞ്ഞാൽ മോഹമെന്നാണ്. അങ്ങനെ മോഹങ്ങളോട് വിട പറയാതെ, എന്നാലേ സ്വതന്ത്ര മനസ്സ് സ്വതന്ത്രമാകണമെങ്കിൽ അതിൻ്റെ ഇതിൻ്റെയും പിടിയിൽ നിന്നാൽ, അത്യാഗ്രഹത്തിൽ നിന്നാൽ ഒരിക്കലും നമ്മൾ ഫ്രീ അല്ല. തെറ്റായൊരു ധാരണയാണ്. അതിൻ്റെ പുറകെ അതിൻ്റെ പല ഫ്രീഡം എന്നോ അങ്ങനെ അല്ല ഒരിക്കലും. അങ്ങനെ നിസ്വാർത്ഥമായി ജീവിച്ച്, അച്ചടക്കത്തിൽ ജീവിച്ച്, മനഃപൂർവ്വമായി തിന്മയിൽ നിന്ന് ഒഴിയാൻ മരണം വരെ ശ്രമിക്കുമെങ്കിൽ അതിൻ്റെ പേരാണ് സന്യാസം. ഒരു ഉടുപ്പിട്ടത് കൊണ്ട് സന്യാസിയാകത്തില്ല. അതുകൊണ്ട് ഇത് നമ്മൾ മനസ്സിൽ വെക്കുക. എല്ലാ ഇവിടെ റമ്പാച്ചന്മാരും ഒക്കെ ഉണ്ട്, സന്യസ്തരുണ്ട്, സന്യാസങ്ങളിലെ അംഗങ്ങളുണ്ട്. അവരും നമ്മളെല്ലാം അറിയേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. ബഹുമാനപ്പെട്ട സന്യസ്തരായ സഹോദരിമാർ വന്നിട്ടുണ്ട്, പല സംഘങ്ങളിൽ നിന്നുള്ളവർ വന്നിട്ടുണ്ട്. നമ്മൾ ഈ ലോകത്തിന് നമ്മുടെ സംഭാവന എന്താണ്? ഞാൻ ഉൾപ്പെടെയുള്ളവരോടാണ് ചോദിക്കുന്നത്. സന്യാസികളുടെ മലങ്കര സഭയിൽ അവർക്ക് ലോകത്തിനും സഭയ്ക്കുമുള്ള നമ്മുടെ സംഭാവന എന്താണ്? ഒരു പുതിയ വേഷഭൂഷണം നടക്കുന്നതാണോ? ഒരിക്കലുമല്ല. നമ്മുടെ പ്രാർത്ഥന കൊണ്ട്, ജീവിത മാതൃക കൊണ്ട്, നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ലോകത്തിന് എന്തെങ്കിലും നന്മയുണ്ടാകിൽ അത് മാത്രമേ നമുക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ല വലിയ വേഷം നടക്കുന്നൊന്നും ആകത്തില്ല. ആരാരെ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകത്തുമില്ല ആർക്കും. നമ്മുടെ മുമ്പിൽ പല കാര്യങ്ങളും നമ്മൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ.